ഹായ് ഫ്രണ്ട്സ്, ഈ പ്ലേസ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊട്ടിയിലെ ത്രെഡ് ഗാർഡൻ ആണ് കേട്ടോ ഇത്. ഇവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ്. പലരും ഊട്ടിയിൽ വന്നാൽ മിസ് ചെയ്യുന്നതും എന്നാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തതുമായ ഒരു ഭംഗിയാർന്ന പ്ലേസ് ആണ് കേട്ടോ ഇത്. ഈ ത്രെഡ് ഗാർഡനെ കുറിച്ച് ഇവിടെയുള്ള ഗൈഡ് പറയുന്നത് എന്താണെന്നോ, അതായത് ഈ ത്രെഡ് ഗാർഡൻ ചെയ്യാൻ 12 വർഷം പണിക്കാർക്ക് ട്രെയിനിങ് കൊടുത്ത് ഈ 12 വർഷം കൊണ്ടാണ് ഈ ഗാർഡൻ ഈ രൂപത്തിലായത് എന്നാണ്. മെഷീനറീസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്നും കൈകൊണ്ട് ത്രെഡിങ് ചെയ്തതുമാണ് ഇതെല്ലാം എന്നുമാണ് ഈ ഗൈഡ് പറയുന്നത്. ഇവിടെ കാണുന്ന കല്ല്, മണ്ണ് പോലുള്ളവ മാത്രമാണ് ഒറിജിനൽ എന്നും എന്നാൽ ചെടികളെല്ലാം 12 വർഷം ആർട്ട് ക്രിയേറ്റർ ആന്റണി ജോസഫ് എന്ന ആളുടെ മേൽനോട്ടത്തിൽ ചെയ്തതാണ് എന്നുമാണ് പറയുന്നത്. ഏതായാലും ഇവിടുത്തെ മുഴുവൻ കാഴ്ചകളും കാണാൻ എൻ്റെ ചാനലിലേക്ക് എല്ലാ ഫ്രണ്ട്സിനെയും സ്വാഗതം ചെയ്യുകയാണ്.
ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ഈ ത്രെഡ് ഗാർഡന്റെ നിർമ്മാതാവ് മിസ്റ്റർ ആന്റണി ജോസഫ്. നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിയ ആളാണ് തൃശ്ശൂർക്കാരനായ ഇദ്ദേഹം. പിന്നെ ഈ ത്രെഡ് ചെയ്തെടുത്ത ചെടികളെല്ലാം ഇവിടെ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. ഡെലിവറിയും അവൈലബിൾ ആണ് ഇവിടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.